കടുത്ത ഉഷ്ണതരംഗം താണ്ടി കേരളം മഴക്കാലത്തിലേക്ക്. വേനൽ അവസാനത്തിൽ തന്നെ മഴ തകർത്തു പെയ്തു. ഒറ്റ മഴ കൊണ്ട് കൊച്ചിയിലെ പല പ്രദേശങ്ങളും മുങ്ങി. ഉഷ്ണതരംഗത്തിൽ നിന്ന് രക്ഷപ്പെട്ട കേരളം വീണത് മഴക്കെടുതിയിലേക്ക്. മാനം ഇരുണ്ടു തുടങ്ങുമ്പോൾ തന്നെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഭീതിയും ഉരുണ്ടുകൂടുന്നു. ജനങ്ങൾ ആശങ്കപ്പെടുന്നു. ഈ മഴക്കാലത്ത് കേരളം എന്തൊക്കെ കരുതിയിരിക്കണം? രണ്ടായിരത്തി പതിനെട്ടിൽ നാം കണ്ടതുപോലെയുള്ളൊരു പ്രളയം ഇനിയുണ്ടാകുമോ? ഇനി വരാൻ പോകുന്നത് മൺസൂൺ കാലം. ശരാശരിയിലും കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ദക്ഷിണ ഇന്ത്യയിൽ ശരാശരിയിലും കൂടുതൽ മഴ പെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇത് അസാധാരണമല്ല. ഇപ്പോൾ മഴ ദിനങ്ങൾ കുറഞ്ഞു. കുറഞ്ഞ ദിവസങ്ങളിലാകട്ടെ അതിതീവ്ര മഴ ലഭിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്കൊക്കെയുള്ള സാധ്യത നിലനിൽക്കുന്നു. നദീസംബന്ധമായ ഒരു പ്രളയത്തിനേക്കാൾ കൂടുതൽ തോടുകളും കാനകളും ശരിയായി വൃത്തിയാക്കാത്തതിനെ തുടർന്ന് മഴ നിർത്താതെ പെയ്യുന്ന സാഹചര്യം ഉണ്ടാവുമ്പോൾ ഇത് വെള്ളത്തിന്റെ ഒഴുക്കിനും തടസ്സമാവുന്നു. അങ്ങനെ ഇത്തരം ലഘുമേഘ വിസ്ഫോടനം പോലെയുള്ളവ ഉണ്ടാകുമ്പോൾ തോടുകളും കാനകളും നിറഞ്ഞൊഴുകി റോഡുകളും തോടുകളും വീടുകളും വെള്ളത്തിലാവുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറ പുത്തുമല, രണ്ടായിരത്തി ഇരുപതിൽ പെട്ടിമുടി, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൂട്ടിക്കൽ കൊക്കയാർ, ഇവിടങ്ങളിലൊക്കെ ഉരുൾപൊട്ടലുകൾ ഉണ്ടായി നിരവധി ജീവനുകളാണ് പൊലിഞ്ഞുപോയത്. പെട്ടെന്നൊരു ശബ്ദത്തോടെ മണ്ണും പാറയും വെള്ളവുമെല്ലാം അവരുടെ സ്വപ്നങ്ങൾക്ക് മേൽ പതിച്ചു. ഈ പ്രദേശങ്ങളിൽ മനുഷ്യൻ വസിച്ചുവെന്ന് തോന്നിക്കാത്ത വിധം എല്ലാം തൂത്തെറിഞ്ഞു. നമ്മുടെ പശ്ചിമഘട്ടത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ഹിമാലയത്തെക്കാൾ പഴക്കമുള്ള പ്രായമേറിയ മലനിരകളാണ് പശ്ചിമഘട്ട മലനിരകൾ. കാലാകാലങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണൊലിപ്പ്, വനനശീകരണം, പാറകളിലെ വ്യത്യാസം, ഇതൊക്കെ കാരണം പശ്ചിമഘട്ടം മാറി. അതിലും മീതെയാണ് മഴയുടെ പാറ്റേണിലെ മാറ്റം. മൺസൂൺ മേഘങ്ങളുടെ ഘടനയിലും മാറ്റമുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ അതിതീവ്ര മഴ പെയ്യുന്നു. ഇതിനെ താങ്ങാൻ നമ്മുടെ പശ്ചിമഘട്ടത്തിന് ആവില്ല. അപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നു. മെയ് പകുതി വരെ നമ്മെ ബുദ്ധിമുട്ടിച്ചത് ചൂടായിരുന്നു. വെന്തൊരുകി. ആഗോളതലത്തിൽ തന്നെ ഇങ്ങനെ ചൂട് കൂടാൻ കാരണം എൽനിനോ പ്രതിഭാസമാണ്. എന്നാൽ ഇപ്പോൾ എൽനിനോ തീവ്രത കുറഞ്ഞു. ദീർഘകാലത്തേക്ക് ചൂട് കൂടി വന്നത് അവസാനിച്ചു. ഇനി ലാനിനയുടെ വരവാണ്. രണ്ടാം മൺസൂൺ ഘട്ടത്തിൽ ഓഗസ്റ്റ് സമയം ലാനിന എത്തിയേക്കും. എൽനിനോ പ്രതിഭാസത്തിന് നേരെ വിപരീതമാണ് ലാനിന. ചൂട് കുറയ്ക്കും, മഴമേഘങ്ങൾ ഉണ്ടാക്കുന്നതിന് സാധ്യതയൊരുക്കും. നമ്മുടെ സമുദ്രവും ചൂട് പിടിക്കുകയാണ്. കേരളത്തിലെ കാലാവസ്ഥയെ സങ്കീർണമാക്കുന്നത് ഈസ്റ്റേൺ അറബിക്കടൽ ചൂട് പിടിക്കുന്നതാണ്. അറബിക്കടലിന്റെ താപനില കഴിഞ്ഞ നൂറ് വർഷത്തിൽ ഒന്നേ ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് വർദ്ധിച്ചത്. ഇത് അത്ര നല്ല പോക്കല്ല. ഇതിന്റെ പ്രതിഫലനവുമായി ബന്ധപ്പെട്ടാണ് ചുഴലിക്കാറ്റ് കൂടിയത്. ഇത് മനുഷ്യജീവനുകളെയും ജീവനോപാധികളെയും ബാധിക്കുന്നുണ്ട്. നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിയുന്നില്ല. മത്സ്യലഭ്യതയിലും മാറ്റങ്ങൾ വന്നു. പണ്ടുകാലത്ത് കേരള തീരത്ത് സുലഭമായിരുന്ന പല മീനുകളും ഇന്ന് നമ്മുടെ തീരത്തില്ല. ഇതെല്ലാം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പരിണിത ഫലമാണ്.